Aksharam M C യൂട്യൂബിലേക്ക് സ്വാഗതം. നൂറനാട് മോഹനചന്ദ്രൻ. ഇവർ നാളെ ഭൂമിയിലെ മാലാഖമാരായി എത്തുന്നവർ. ഇവർ അതിക്രൂരതയുടെ, ഭീകരതയുടെ, ബീഭത്സതയുടെ, പൈശാചികത്വത്തിൻ്റെ അതിനീച സൃഷ്ടികൾ. ഇല്ല, ഇവർ എന്ത് എങ്ങനെയെന്ന് പറഞ്ഞറിയിക്കാൻ ആർക്കും കഴിയില്ല. അതിന് പുതുവാക്കുകൾ ഇനിയുമുണ്ടാകേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇവർ നിയമ നടപടികളിൽ എത്തി നിൽക്കുന്നു. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഈ ജാഗ്രത അവസാനിക്കാൻ അധികം സമയം വേണ്ട. അതാണ് കീഴ്വഴക്കം. ഇവർക്ക് തീർച്ചയായും രക്ഷകരുണ്ടാകും. അതുകൊണ്ട് തന്നെ നടപടികളിൽ നിന്നും ഒഴിവാക്കപ്പെടും. ഇന്നും നമ്മുടെ മനസ്സുകളിൽ തീവ്ര ദുഃഖമായി, തീരാവേദനയായി നിറഞ്ഞു നിൽക്കുന്ന കൊച്ചനുജൻ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിൽ നാം എന്ത് കണ്ടുവോ ആയത് ഇവിടെയും ആവർത്തിക്കും. ഇവരും മടങ്ങി വരും ഇതേ വേദിയിലേക്ക്, ഒട്ടും പശ്ചാത്താപമില്ലാതെ, കിരാത മനസ്സോടെ.
ആ ചോരകനിയുന്ന ദൃശ്യങ്ങൾ, നിസ്സഹായനായ ഒരു പാവം വിദ്യാർത്ഥിയുടെ വേദനിക്കുന്ന വിലാപങ്ങൾ വ്യക്തതയോടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിക്കാനും കേൾപ്പിക്കാത്തതും കഴിയാത്തതും മനക്കെട്ടിയില്ലാത്തവർ ആ വിഷ്വൽ കണ്ടാൽ ചിലപ്പോൾ വിഷാദ രോഗത്തിനടിപ്പെടും, ചിലപ്പോൾ ഹൃദയസ്തംഭനമുണ്ടാകും. അതുകൊണ്ടാണ് ഒന്നാം വർഷ വിദ്യാർത്ഥിയെ ഷർട്ടൂരി അർദ്ധനഗ്നനാക്കി കയ്യും കാലും കട്ടിലിൽ കെട്ടിയിട്ടാണ് സീനിയർ തമ്മാടികളുടെ വക നരമേധം കൊല്ലാക്കൊല. ആ ദൃശ്യങ്ങളിൽ ഒരു വൺ ടു ത്രീ എണ്ണലുണ്ട്. നെഞ്ചുപടി പറഞ്ഞു കളിക്കുന്നതല്ല. കഴുത്തിന് താഴേക്ക് കാൽപാദം വരെ കോമ്പസ് കൊണ്ട് കുത്തി കുത്തി ചോര വാർക്കുന്ന മുറിവുകളിൽ എന്തോ തരം ദ്രാവകമൊഴിക്കലാണ്. നെഞ്ചിൽ രണ്ടു ഭാഗത്തായി മുറുക്കിയിട്ടിരിക്കുന്ന ക്ലിപ്പിൽ പിടിച്ചാട്ടി കളിക്കുന്നുണ്ട്. സ്വകാര്യ ഭാഗത്തിന് മുകളിൽ ഡംബൽസ് എന്ന ഇരുമ്പ് കട്ടികളാണ്. നാഭിയിൽ ഡിവൈഡർ ഇട്ട് കുത്തിക്കറക്കലാണ്. ആ വിദ്യാർത്ഥി വേദന കൊണ്ട് പിടച്ചു പൊളയുമ്പോൾ ഒരുതരം പൈശാചികമായ അട്ടഹാസങ്ങളിൽ മനുഷ്യമാംസം പച്ചയ്ക്ക് തിന്നുന്ന നരഭോജികൾ തോറ്റുപോകും മട്ടിലാണ് തെമ്മാടിപ്പളയുടെ പൂണ്ടുവിളയാട്ടം. ആ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങി ഏഞ്ചൽ കോട്ടിട്ട് നഴ്സിംഗ് പണിയെടുക്കേണ്ട കൂട്ടമാണ്. യന്തക വിത്തുകൾ പഠിച്ചിറങ്ങിയാൽ ആശുപത്രികൾ അറവുശാലകളാക്കില്ലെന്ന് ആര് കണ്ടു? കുട്ടികളല്ലേ, അവരുടെ ഭാവി എന്താകുമെന്ന് സിമ്പതി വേണ്ട. എമ്പതി എന്ന വാക്കു കേട്ടിട്ടില്ലാത്ത ആ കുറ്റവാളി കൂട്ടം അങ്ങേയറ്റത്തെ പരപീഡാ ദൃശ്യങ്ങൾ പകർത്തി വെക്കുന്നത് വെറുതെയല്ല. മാസാമാസം അധികാരി ചേട്ടന്മാരുടെ കാൽക്കൽ വെക്കേണ്ട തിരുമുൽക്കാഴ്ച ഗൂണ്ടാ പിരിവ് കൊടുക്കാൻ വിസമ്മതിക്കുന്ന കുട്ടികളെ വിരട്ടാനാണ്. ഒറ്റപ്പെട്ടതല്ല. മാസം മൂന്നായി കൊലപാതകത്തോളം പോകുന്ന ഈ സാഡിസം അരങ്ങേറിയിട്ടും ആരോരും അറിയുന്നില്ലെങ്കിൽ, വിലാപങ്ങൾ കേൾക്കുന്നില്ലെങ്കിൽ ആ പ്രിൻസിപ്പലും വാർഡനും ഒക്കെ ഞങ്ങളുടെ നികുതി പണത്തിൽ ശമ്പളം വാങ്ങി തിന്നാതെ രാജിവെച്ച് ഇറങ്ങിപ്പോവണം. ഇല്ലെങ്കിൽ ഇറക്കണം സർക്കാർ. കോട്ടയം കോളേജിലെ പ്രിൻസിപ്പൽ പറയലാണ്, ഒന്നും അറിഞ്ഞില്ല, വിദ്യാർത്ഥികളാരും പരാതി പറഞ്ഞിരുന്നില്ല.
ആ പ്രതിപ്പട്ടികയിലേക്ക് നോക്കണം മാഡം. അതിൽ രണ്ടാം പ്രതി ഒരുത്തനുണ്ട്, പേര് രാഹുൽ രാജ്. ഹോസ്റ്റൽ മുറിയിലിട്ടൊരു തോട്ടം തൊഴിലാളി പുത്രനെ കൊല്ലാക്കൊല ചെയ്യുമ്പോൾ അവനെ നഴ്സിംഗ് വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഇൻസ്റ്റാഗ്രാം നാമധേയം രാഹുൽ രാജ് കോമ്രേഡ്. കേൾക്കുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിൽ ആ രാഷ്ട്രീയ സംഘടനാ തിണ്ണബലത്തിൽ ഒരുത്തനൊരു കൂട്ടം കയറി മേയുമ്പോൾ പരാതി പറഞ്ഞിട്ട് കൊന്ന് കഴുക്കോലിൽ കെട്ടിത്തൂക്കിയാൽ ആർക്കുമില്ല, അവന്റെ വീട്ടുകാർക്കാണ് നഷ്ടം. ഈ ന്യായം പറയുന്ന പ്രിൻസിപ്പൽ പറയുമോ സമാധാനം? കഴിക്കാൻ ഭക്ഷണം പോലും കൊടുക്കാതെ ദിവസങ്ങളോളം ഇടിച്ചും തൊഴിച്ചും ഇഞ്ചപ്പരുവത്തിൽ കൊലയ്ക്ക് കൊടുത്ത വയനാട്ടെ സിദ്ധാർത്ഥന്റെ ചോരകല്ലിച്ച ഓർമ്മകൾക്ക് ദാ ഈ വരുന്നയാഴ്ച വർഷമൊന്നാണ് പ്രായം. ഒരു വിദ്യാർത്ഥി, ഒൻപതാം ക്ലാസ്സുകാരൻ മനസ്സുമടുത്ത് ജീവനൊടുക്കിയതിന്റെ തുടർച്ചയിൽ അശ്ലീല വാക്കും വംശീയതയും പറഞ്ഞ് വാട്സാപ്പ് ഗ്രൂപ്പിൽ ആനന്ദിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികളെ അവരെ കണ്ടതാണ് കേരളം. ഈ ജൻസി തലച്ചോറിൽ ആർത്തുപൊളയ്ക്കുന്ന മയക്കുമരുന്ന് പുഴുക്കളുടെ ആവേശത്തിൽ സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും കഴുത്തറക്കുമ്പോൾ കൈവിറയ്ക്കാത്ത ജൂനിയർ വിദ്യാർത്ഥിയുടെ പുക്കിളിൽ ഡിവൈഡറിട്ട് കുത്തിക്കറക്കി അട്ടഹസിക്കുന്ന ഈ സമാന്തര ലോക അരാജക വൈകൃത പേപ്പട്ടികളെ ചങ്ങലക്കിടാൻ നമുക്കൊരു നയമുണ്ടോ? ഇവിടെ ഒരു സർക്കാരുണ്ടോ?
നിയമ പരിരക്ഷകളോടെ ഇവർ പഠനം തുടരും, ചിലപ്പോൾ ഇതിലും മികച്ച കോളേജിൽ. അങ്ങനെ അവരും അവരെപ്പോലെയുള്ളവരും വൈകാതെ ആതുരാലയങ്ങൾ ഉൾപ്പെടെ പ്രധാന ഇടങ്ങളിൽ എത്തിപ്പെടും, എത്തിപ്പെടുന്നു. മനുഷ്യ ശരീരങ്ങൾ അവർ കുത്തിക്കീറും, മുറിവുകളിൽ ആസിഡൊഴിക്കും, ജീവൻ രക്ഷാ മരുന്നുകൾക്ക് പകരം വിഷം രാസലായനികൾ കുത്തിവയ്ക്കും, വായിൽ മയക്കുമരുന്നുകൾ നിറയ്ക്കും. സ്ത്രീ പുരുഷ ഭേദമന്യേ സ്വകാര്യ ഭാഗങ്ങളിൽ രതി വൈകൃതങ്ങൾ കാട്ടും. ആരോഗ്യരംഗത്ത് ഇന്നും തുടർക്കഥകളാകുന്ന ചികിത്സാ പിഴവുകൾ അഭംഗുരം അതിശക്തമായി തുടർന്നേ പോകും. എങ്കിലും ഇവർക്ക്, ഈ നീചന്മാർക്ക് ഒന്നും സംഭവിക്കുകയില്ല. കാരണം അവർക്ക് പിന്നിൽ സംഘടിത ശക്തിയുണ്ട്. അവിടെ വകുപ്പ് മന്ത്രിയും ഭരണകൂടവും നിസ്സംഗരാകുന്നു, നിശബ്ദ ബിംബങ്ങളാകുന്നു.
Tracking here on Mirror Now in uh, a Kerala medical uh, uh, sort of uh, hospital where the doctor has been caught on camera admitting to the grave case of negligence. In a video accessed by Times Network, the doctor was caught admitting on camera that he performed the surgery on the wrong leg. Now remember, we reported the shocking incident of grave medical negligence on Thursday, where the wrong leg of the patient was operated on. Now, the chief orthopedic surgeon of the hospital was allegedly involved in the botched up surgery, and as per reports, the hospital had earlier defended the actions and said that both legs had issues and refused to claim negligence on them.
പ്രശ്ന സങ്കീർണ സാമൂഹ്യ സാഹചര്യങ്ങളിലൂടെയാണ് നാം അനുദിനം കടന്നു പോകുന്നത്. ഇവിടെ ആർക്കും ആരെയും എന്തും ചെയ്യാം. ചോദിക്കാനും പറയാനും ആരുമില്ല. മയക്കുമരുന്ന് അതിൻ്റെ എല്ലാ സീമകളും കടന്ന് സർവ്വവ്യാപകമായിരിക്കുന്നു. ആവശ്യക്കാർക്ക് എവിടെയും ഏത് സമയത്തും ലഭ്യമാകുന്നു. ഔദ്യോഗിക സംവിധാനങ്ങൾ തികഞ്ഞ പരാജയം. വകുപ്പ് മന്ത്രിയെ, ബന്ധപ്പെട്ട കമ്മീഷണറെ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങളുമായി സമീപിക്കാറില്ല. അതുകൊണ്ട് ഒരു പ്രയോജനമുണ്ടാകില്ല എന്ന് അനുഭവങ്ങളിലൂടെ മാധ്യമപ്രവർത്തകർ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. വിദ്യാർത്ഥികളേറെയും പാഠപുസ്തകങ്ങൾക്ക് പകരം മാരകായുധങ്ങളുമായി സ്കൂളുകളിൽ കോളേജുകളിൽ എത്തുന്നു. ഗുരുശിഷ്യ ബന്ധങ്ങളുടെ പവിത്രത ഇല്ലാതായിരിക്കുന്നു. മയക്കുമരുന്നിനാൽ സമനില തെറ്റിയ കൗമാരങ്ങൾ, യൗവനങ്ങൾ തെരുവുകൾ യുദ്ധക്കളങ്ങളാക്കുന്നു. അച്ഛൻ അമ്മമാരുടെ ശിരസുകൾ അറുത്ത് എറിയുന്നു. സഞ്ചാരവീഥികളിൽ പെൺകുട്ടികൾ, സ്ത്രീകൾ സമനില തെറ്റി അഴിഞ്ഞാടുന്നു. ക്രമസമാധാനത്തിന് നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥർ ഇവരുടെ തെറിവിളികൾക്ക് മുൻപിൽ പകച്ചു നിൽക്കേണ്ടി വരുന്നു. ഉദ്യോഗസ്ഥരെ സാക്ഷികളാക്കി ഇവർ ലഹരി ഉപയോഗിക്കുന്നു. ഔദ്യോഗിക വാഹനങ്ങൾ തല്ലിത്തകർക്കുന്നു. ആർക്കും ഒരു ഭയവുമില്ല. എവിടെയും ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്ന അവസ്ഥ. ഭീതിജനകമായ അന്തരീക്ഷം എപ്പോഴും നമുക്ക് ചുറ്റും.
എന്നിട്ടും നീതി നിയമ ഭരണ സംവിധാനങ്ങൾ മൗനം ഭജിക്കുന്നു. പ്രിയരെ, ഞാനും നിങ്ങളുമടങ്ങുന്ന പൊതുസമൂഹം തീർത്തും നിരാലംബമാകുന്നു. നാഥനില്ലാത്ത അവസ്ഥ. മണൽക്കാട്ടിലകപ്പെട്ട ആട്ടിൻപറ്റങ്ങൾ നമ്മൾ പൊതുസമൂഹം. ലക്ഷ്യബോധമില്ലാത്ത, വിവേകമില്ലാത്ത അജപാലകനാൽ നയിക്കപ്പെടുന്ന ആട്ടിൻപറ്റങ്ങൾ നമ്മൾ.
അപ്പോൾ തന്നെ പോലീസ് വാഹനം ആക്രമിക്കുന്നു, പോലീസിന്റെ ഗ്ലാസിന് ചില്ലിലടിക്കുന്നു, പോലീസിനെ പച്ചത്തെറി വിളിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ പോലീസിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അഴിഞ്ഞാടുകയാണ്.
പോലീസ് വന്നിട്ടേ ഉള്ളൂ. അഞ്ച് ഗ്രാം കളക്ട് ചെയ്യാൻ പാവം കിട്ടിയില്ല, അതറിയോ? പിന്നെ ഇത് നിന്റെ ഫോൺ ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ.
എവിടെ ഒരു തണൽ മരം? ഇനി എവിടെ ഒരു അഭയസ്ഥാനം? നൂറനാട് മോഹനചന്ദ്രൻ.